നമസ്കാരം, Edavela Rafi. വളരെ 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 പ്രയാസപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. പലപ്പോഴും ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് മുമ്പാകെ കാണിച്ചതാണ്. കണ്ണുണ്ടായിട്ട് കാര്യമില്ല, കണ്ണ് തുറക്കണം. കണ്ണ് തുറന്നിട്ടും കാര്യമില്ല, അത് തുറന്ന് പ്രവർത്തിക്കാനുള്ള കഴിവാണ്. അവിടെയാണ് മനുഷ്യൻ മനുഷ്യരാകുന്നതും നമ്മളെ നയിക്കുന്നവർ നയിക്കുന്നവരായി മാറുന്നതൊക്കെ കാണിച്ചു തരാം. ഇത് തൃക്കണാപുരം തവനൂർ റോഡിൽ നിന്ന് തവനൂർ നരിപ്പറമ്പ് ഭാഗത്തേക്ക് പൊന്നാനിയിലേക്ക് അയ്യങ്കലത്തേക്കൊക്കെ പോകുന്ന വളരെ മർമ്മപ്രധാനമായ റോഡാണ്. എത്ര കാലങ്ങളായിട്ട് ഈ റോഡ് ഇങ്ങനെ കിടക്കുകയാണ്. ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാരണങ്ങൾ പറയാനുണ്ട്. കാരണങ്ങൾ പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സർക്കാർ സംവിധാനത്തിലുള്ള തവനൂർ സെൻട്രൽ ജയിൽ ഉൾപ്പെടെയുള്ള, അതുപോലെ വയോജന മന്ദിരം, പ്രതീക്ഷ ഭവൻ, റെസ്ക്യൂ ഹോം, മഹിളാ മന്ദിരം തുടങ്ങി സർക്കാർ സ്ഥാപനങ്ങൾ വേറെ. ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് കയറിക്കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു 300 മീറ്റർ ചെല്ലുമ്പോൾ അത്തരം സ്ഥാപനങ്ങൾക്കൊക്കെ ഉള്ള വഴികളാണ്. വാഹനങ്ങൾ വരുന്നത് കണ്ടോ? ആ റോട്ടിലൂടെ പോകുന്ന വാഹനങ്ങളാണ് റോഡിൻ്റെ റിസ്ക് കാരണം ഇതിലൂടെ വരുന്നത്. വലിയൊരു വീതിയുള്ള റോഡ്, 1 മീറ്റർ മാത്രം വീതിയുള്ള നടുക്ക് ഒരു ചെറിയൊരു ബെൽറ്റ് പോലെയുള്ള അത്ര വീതിയുള്ള ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ്. നോക്കൂ, എത്ര കാലമായി കിടക്കണത്. അതാണ് ഇതിൻ്റെ ഒരു പ്രതിഷേധം എന്ന് പറയുന്നത്. നമ്മളാരെയും ഉയർത്താനോ താഴ്ത്താനോ എന്നല്ല, നമ്മൾ നിരന്തരം ഇതിലൂടെ യാത്ര ചെയ്യുന്ന ആളുകളാണ്. അതുപോലെ തവനൂർ അറിയാലോ, കേളപ്പജി സ്കൂൾ, അഗ്രികൾച്ചർ ഇൻസ്റ്റിറ്റ്യൂട്ട് തവനൂർ തുടങ്ങിയ ഒട്ടനവധി സ്ഥാപനങ്ങൾക്കുള്ള വഴിയും കൂടിയാണ് ഈ വഴി. അപ്പോൾ നമുക്ക് വീഡിയോകൾ ചെയ്യുമ്പോൾ നമുക്കൊരു സൊല്യൂഷൻ, ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പരിഹാരം ഉണ്ടാവണം, അതിന് വേണ്ടിയിട്ടാണ്. കുറേ കാലമായി ഇവിടുത്തെ ആളുകൾ ഈ ദുരന്തം അനുഭവിക്കുകയാണ്. നോക്കൂ, കണ്ടില്ലേ, എത്രയോ പ്രയാസപ്പെട്ടാണ് ആളുകൾ ഇതിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇലക്ഷൻ സമയമാകുമ്പോൾ ഇനിയിപ്പോൾ ഇവിടെ തട്ടിക്കുട്ടി, ഇവിടെ അങ്ങണ്ടാക്കി ഇങ്ങണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് കുറേ തുർക്കലും കുഴിയെടുക്കലും അടക്കലും ഒക്കെ ആയിട്ട് പണികളങ്ങനെ സജീവമായിട്ട് വരും. ഒരാൾ കിടന്നാൽ കാണാത്ത അത്രയും വലിയ കുഴിയാണ്. നോക്കൂ, കണ്ടില്ലേ, എത്രയോ ആളുകൾ നിരന്തരം ഇവിടെ അപകടം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ആളുകൾ ബൈക്കിൽ വന്ന ആളുകൾ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് പാത തെറ്റി വീഴുകയും അങ്ങനെ ഒരുപാട് അപകടങ്ങൾ നിരന്തരം സംഭവിക്കുന്ന ഇതിന് പരിഹാരമുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പരിഹാരം ഉണ്ടാകണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. വാഹനങ്ങൾ കണ്ടോ വരുമ്പോൾ നോക്കൂ, കണ്ടോ, ഒരാൾ പറയുന്നതോ ഒരാൾ ഉയർത്താനോ താഴ്ത്താനോ വേണ്ടി പറയുന്നതല്ല, കൃത്യമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, സൈക്കിളിലപ്പുറമാണ് ഇവിടുത്തെ അവസ്ഥകൾ. നിരന്തരം പൊടിയടിച്ചും അതുപോലെ തന്നെ വളരെ കഷ്ടപ്പെട്ടുമാണ് ആളുകൾ ഇതിലൂടെ യാത്ര ചെയ്യുന്നത്. ഇതിന് പരിഹാരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്താണ്. Edavela Rafi.